രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക അപവാദത്തിൽപ്പെട്ട് അപമാനിതനായി അവഹേളിതനായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെച്ചു. തുടർന്ന് അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കി. അങ്ങനെ കളങ്കിതരായ അദ്ദേഹം കളം ഒഴിഞ്ഞ സമയത്ത് ഇവിടെ പൊതുവേ ഉണ്ടായ ചർച്ച ആരായിരിക്കും അടുത്ത യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ളതായിരുന്നു. അപ്പോൾ പൊതുവെ ഉയർന്നു വന്ന ഒരു പേര് അബിൻ വർക്കി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ. അബിൻ വർക്കി ടെലിവിഷൻ ചർച്ചകളിലൊക്കെ വളരെ സജീവമായിട്ടുള്ള ആളാണ്. അദ്ദേഹം വളരെ ഊർജ്ജസ്വലനായ ഒരു പ്രവർത്തകനാണ്. സംസ്ഥാനത്തെ മിക്കവാറും എല്ലാ കോൺഗ്രസ്സുകാർക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്കും അദ്ദേഹത്തെ അറിയാം. അദ്ദേഹം നമ്മൾ ഈ ഗ്രാമ്യ ഭാഷയിൽ പറഞ്ഞാൽ സോഡിയം വെള്ളത്തിലിട്ട പോലെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹമായിരിക്കും ആ യൂത്ത് കോൺഗ്രസിന്റെ അടുത്ത പ്രസിഡന്റ് എന്നെല്ലാവരും വിചാരിച്ചു. പിന്നെ ഉയർന്നു വന്ന ഒരു പേര് KM അഭിജിത്തിൻ്റെയാണ്. അഭിജിത്ത് നേരത്തെ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നാണ്. അദ്ദേഹം നേരത്തെ ഒരിക്കൽ കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ നിന്ന് നിയമസഭയ്ക്ക് മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. പൊതുവെ കോൺഗ്രസ്സുകാർക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്കിടയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് അഭിജിത്ത്. ഈ രണ്ടിലൊരാളായിരിക്കും എന്ന് പൊതുവെ കണക്കാക്കപ്പെട്ടു. പക്ഷെ പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ട് അത്ഭുതങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ആരും പ്രതീക്ഷിക്കാത്ത ഒരാൾ പ്രസിഡന്റായിട്ട് വന്നേക്കും എന്ന സൂചന ചില മാധ്യമങ്ങളൊക്കെ കണ്ടു. പക്ഷേ OJ ജനീഷാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് കേട്ടപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, മൂത്ത കോൺഗ്രസ്സുകാർ പോലും അന്തം വിട്ടു. കാരണം ഈ ജനീഷ് അങ്ങനെ അറിയപ്പെടുന്ന ഒരു നേതാവല്ല. അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റാകാനായിട്ട് എന്തെങ്കിലും സാധ്യത ആരെങ്കിലും കൽപ്പിക്കുകയും ചെയ്തിട്ടില്ല. അപ്പൊ എന്താണ് ഇദ്ദേഹത്തിന്റെ യോഗ്യത, അത് ഏത് രംഗത്താണ് ഒരു കഴിവ് തെളിയിച്ചിട്ടുള്ളത് എന്ന് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മേന്മ എന്ന് പറയുന്ന പുള്ളി ഈഴവ സമുദായക്കാരനാണ് എന്നുള്ളതാണ്. അതല്ലാതെ വേറെ എന്ത് യോഗ്യതയുള്ളതെന്ന് വെച്ചാൽ വേറെ ചൂണ്ടിക്കാണിക്കാനായിട്ട് ഒന്നും തന്നെ ഇല്ല. അദ്ദേഹത്തിന് ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പിന്തുണയുണ്ട്, KC വേണുഗോപാലിന്റെ കൈവെപ്പുണ്ട് എന്നാണ് പറയുന്നത്. അബിൻ വർക്കി I ഗ്രൂപ്പുകാരനാണ്, അഭിജിത്ത് വേറെ ഏതോ ഗ്രൂപ്പുകാരനാണ്. ഇവർക്ക് ഗ്രൂപ്പിന്റെ പരാധീനതയുണ്ടായിരുന്നു. അബിൻ വർക്കിയാണെങ്കിൽ കഴിഞ്ഞ തവണ രാഹുലിനോട് മത്സരിച്ച് ചെറിയ വ്യത്യാസത്തിൽ പരാജയപ്പെട്ട ആളാണ്. ഈ മെമ്പർമാരെ ചേർക്കുന്നതിലും സമരം നയിക്കുന്നതിലും പോലീസിന്റെ മർദ്ദനം അനുഭവിക്കുന്നതിലും ജയിലിൽ പോകുന്നതിലും ഒക്കെ വലിയ ഉത്സാഹം കാണിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ട് പ്രസിഡന്റായിട്ട് വരും എന്ന് വിചാരിച്ചു. പക്ഷേ അബിൻ വർക്കിക്ക് ഒരു ദോഷമായിട്ട് ഭവിക്കാന്ന് വെച്ചാൽ അദ്ദേഹം ക്രൈസ്തവനാണ് എന്നുള്ളതാണ്. കാരണം സംസ്ഥാനത്ത് KPCC president ക്രിസ്ത്യാനി ആയതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും ക്രിസ്ത്യാനി ആയി കഴിഞ്ഞാൽ അത് ആ പാർട്ടിക്കും സംഘടനയ്ക്കും ഭയങ്കര ഒരു പോക്കണം കേടവും പോരായ്മയാവും എന്ന് ചില ആളുകൾ, ഏറ്റവും കുറഞ്ഞത് ഹൈക്കമാൻഡിലിരിക്കുന്ന യോഗ്യന്മാരെങ്കിലും വിചാരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സണ്ണി ജോസഫ് പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റായിരിക്കും, അബിൻ വർക്കി യൂത്തിന്റെ പ്രസിഡന്റായി കഴിഞ്ഞാൽ അത് വലിയ കോൺഗ്രസ് പാർട്ടിക്ക് അപരിഹാര്യമായ കഷ്ടനഷ്ടം ഉണ്ടാക്കും എന്നാണ് ഇവർ വിചാരിക്കുന്നത്. AK Antony KPCC പ്രസിഡന്റായിരുന്ന സമയത്ത് PC Chacko youth കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു.
ഉമ്മൻചാണ്ടി പ്രസിഡന്റ്. അപ്പോഴൊന്നും ആർക്കും യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഇനി ഇതുപോലെ തന്നെ കെ സുധാകരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, അതിനു മുമ്പ് VM Sudheeran, അത് കഴിഞ്ഞ് കെ സുധാകരൻ, ഇവരൊക്കെ KPCC പ്രസിഡന്റുമാരായിരുന്നപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റുമാരായിട്ട് വന്നവർ ആരും ഈഴവരായിരുന്നില്ലേ? അല്ലെങ്കിൽ ജാതി മത അടിസ്ഥാനത്തിലാണോ യൂത്ത് കോൺഗ്രസ് പോലെ ഈ തിളക്കുന്ന യൗവനത്തിന്റെ പ്രസരിപ്പുള്ള നേതാക്കന്മാരെ തീരുമാനിക്കുന്നത്? ഇന്ന ആള് നായർ, ഇന്ന ആള് ഈഴവൻ, ഇന്ന ആള് പുലയൻ, ഇന്ന ആള് പട്ടികവർഗക്കാരൻ, അങ്ങനെ കണക്കാക്കിയിട്ടല്ലല്ലോ. അങ്ങനെ കണക്കാക്കാൻ നോക്കിയാൽ നല്ല തമാശയായിട്ട് മാറും. അപ്പൊ കഴിവും പ്രാപ്തിയുമല്ല, അതിനേക്കാൾ ഉപരി ചില നേതാക്കന്മാരെ പെട്ടിപിടിക്കാനുള്ള സന്നദ്ധതയാണ് ഇതിനൊക്കെ ഉള്ള യഥാർത്ഥത്തിലുള്ള യോഗ്യത അല്ലെങ്കിൽ മാനദണ്ഡം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ OJ Janeesh ഈഴവനായതുകൊണ്ടല്ല സത്യത്തിൽ അദ്ദേഹത്തെ നിയമിച്ചത്. അദ്ദേഹത്തെ നിയമിക്കാൻ വേണ്ടി ഒരു കാരണം അന്വേഷിച്ച് കണ്ടുപിടിച്ചപ്പോൾ പുള്ളിയെ ഈഴവനാണ് എന്ന് മനസ്സിലാക്കി. എന്നാൽ പിന്നെ ഈഴവന്റെ കോട്ടയിൽ കിടക്കട്ടെ. OJ Janeesh youth കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആക്കുന്നതുകൊണ്ട് ഈഴവ സമുദായത്തിൽ എന്തെങ്കിലും മേന്മയുണ്ടാകുമോ, എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമോ? ഈഴവ സമുദായത്തിൽപ്പെട്ട ബഹുഭൂരിപക്ഷം ആളുകൾ ഏത് പാർട്ടിയിലെ മെമ്പർമാരാണ് നമുക്കറിയാം, ഏത് പ്രസ്ഥാനത്തിലാണ് നമുക്കറിയാം, ഏത് പാർട്ടിയിലാണ് നമുക്കറിയാം. അത് കൂടാതെ ഈ പ്രസ്ഥാനത്തിൽ ഈഴവർ എത്ര പേരുണ്ട് എന്ന് കൂടി ആലോചിച്ചതായിരിക്കും. ഞാൻ പറഞ്ഞ ഈഴവരെ പ്രാതിനിധ്യം കൊടുക്കരുതെന്നുള്ള അർത്ഥത്തിലല്ല, കൊടുക്കണം, തീർച്ചയായിട്ടും കൊടുക്കണം. പക്ഷെ പ്രസിഡന്റാകുന്നതിൻ്റെ ഏക യോഗ്യത ജാതി മാത്രമായി കഴിഞ്ഞാൽ മറ്റ് ജാതികളിൽ യോഗ്യതയുള്ള ആളുകളെ ഒതുക്കാനായിട്ട് ജാതി ഒരു മാനദണ്ഡമായിട്ട് ഉപയോഗിച്ചാൽ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുമ്പോഴൊക്കെ നമ്മൾ കാണുന്നതാണ്. കൊച്ചി മണ്ഡലത്തിലാണെങ്കിൽ ലത്തീൻ കത്തോലിക്കനായിരിക്കണം, എറണാകുളത്ത് ലത്തീനായിരിക്കണം, അതിൻ്റെ അപ്പുറത്ത് തൃക്കാക്കര മണ്ഡലത്തിൽ സുറിയാനി ക്രിസ്ത്യാനിയായിരിക്കണം, ആലുവയിൽ മുസ്ലിം ആയിരിക്കണം, അങ്കമാലിയിൽ സുറിയാനി കത്തോലിക്കനായിരിക്കണം, പെരുമ്പാവൂര് യാക്കോബായക്കാരനായ പോരാ ബാബ കക്ഷിക്കാരൻ കൂടി ആയിരിക്കണം. ഈ രീതിയിലാണ് കോൺഗ്രസ്സിലെല്ലാം ഇപ്പോഴും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത്. ഇപ്പൊ CPM ഏതാണ്ട് അതുപോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ജാതിയും മതവും നോക്കി ഭാരവാഹികളെ നിശ്ചയിക്കുന്നു, സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നു, മന്ത്രിമാരെ നിശ്ചയിക്കുന്നു, വകുപ്പ് വിഭജിക്കുന്നു. ഇതാണ് കുഴപ്പം. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ ഉണ്ടാക്കുന്ന സമയത്ത് തിരുവനന്തപുരത്തെ SIUC എന്ന് പറഞ്ഞ ഈ നാടാർ സമുദായക്കാരുടെ ഒരു സംഘടന, അവർ പറഞ്ഞു ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് ഒരാളെ മന്ത്രിയാക്കിയില്ല, അതുകൊണ്ട് സ്പീക്കർ സ്ഥാനമെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം. അവസാനം ഉമ്മൻചാണ്ടി വിട്ടുവീഴ്ച ചെയ്ത് ഡെപ്യൂട്ടി സ്പീക്കറായിട്ട് ശക്തൻ നാടാരെ കൂട്ടും. ഇങ്ങനെയാണ് ഓരോ മതവും ഓരോ സമുദായവും ഇങ്ങനെ വിലപേശ നടത്തിക്കൊണ്ടിരിക്കുന്ന ജാതിയുടെ അടിസ്ഥാനത്തിൽ. ഇപ്പൊ തുടങ്ങിയതല്ല കേട്ടോ, പണ്ടും ഇത് തന്നെ ഉണ്ട്. കെ കരുണാകരൻ 1982 മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ ലത്തീൻ സഭയിൽപ്പെട്ട ആ മെത്രാന്മാർ കൂടി നിവേദനം കൊടുത്തു. ലത്തീൻ കത്തോലിക്ക സമുദായത്തിൽ നിന്ന് ഒരാളെ ഒരു മന്ത്രിയാക്കിയിട്ടില്ല, അത് സഭയ്ക്ക് വലിയ പോരായ്മയായി പോയി. അങ്ങനെയാണ് കരുണാകരൻ പിന്നീട് CV പത്മരാജനെ രാജിവെപ്പിച്ച് KPCC പ്രസിഡന്റായിരുന്ന AL ജേക്കബിനും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള തമാശകൾ ഏത് കാലത്തും നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്, ഇനിയും നടക്കാൻ സാധ്യതയുണ്ട്, ഇല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ വളരെ വൾഗറാണ്. ഇന്നത്തെ കാലത്ത് 21-ാം നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75 കൊല്ലത്തിൽ കൂടുതലായി, ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് ഏതാണ്ട് 75 കൊല്ലത്തോളം. ഈ ഘട്ടത്തിലാണ് ഇങ്ങനെ ജാതിയുടെ ഉപജാതിയുടെ സഭയുടെയും സമുദായത്തിൻ്റെയൊക്കെ പേരിലെ ആളുകൾ വിലപേശുകയും അത് പിടിച്ചു വാങ്ങിക്കുകയും ചെയ്തത്. അപ്പോൾ ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ വലിയൊരു മതേതര പ്രസ്ഥാനം, ദേശീയ സമരത്തിൻ്റെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന, ദേശീയ നേതാക്കളുടെ പൈതൃകം ഉൾക്കൊള്ളുന്ന, മഹാത്മാഗാന്ധിയുടെ, ജവഹർലാൽ നെഹ്റുവിന്റെ, സർദാർ പട്ടേലിൻ്റെ ഒക്കെ പാരമ്പര്യം അവകാശപ്പെടുന്ന കോൺഗ്രസ്, അതിൻ്റെ വിഭജന വിഭാഗമായ യൂത്ത് കോൺഗ്രസ് ഏത് നിലയിലേക്ക് ജീർണിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഈ OJ ജനീഷിൻ്റെ സ്ഥാനലബ്ധി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും ഇതിൻ്റെയൊക്കെ പ്രത്യാഘാതം എന്തായിരിക്കും എന്ന് നമ്മൾ തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും എന്നെനിക്ക് തോന്നുന്നു. ജയ് ഹിന്ദ്.